India Pakistan വെടിനിർത്തലിൽ യു എസ് ഇടപെട്ടോ? ഇല്ലെന്നാണ് ഇന്ത്യ തുടക്കം മുതൽ പറഞ്ഞത്. എന്നാൽ ഈ അവകാശവാദം ട്രംപ് പലതവണ ആവർത്തിച്ചു. ഇപ്പോഴിതാ പതിവ് പോലെ യു ടേൺ അടിച്ചിരിക്കുകയാണ് ട്രംപ്. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം പരിഹരിച്ചുവെന്ന് താൻ അവകാശപ്പെടുന്നില്ലെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. എന്നാൽ സംഘർഷം പരിഹരിക്കുന്നതിൽ സഹായിക്കാൻ കഴിഞ്ഞു. വ്യാപാരം വാഗ്ദാനം ചെയ്തതാണ് പ്രശ്നം പരിഹരിച്ചതെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഖത്തറിൽ സൈനികരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ട്രംപിന്റെ ഈ പരാമർശം. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നമുണ്ട്. ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് തനിക്ക് പ്രതീക്ഷയില്ലെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യ പാക് വെടിനിർത്തലിൽ ഇടപെട്ടെന്ന ട്രംപിന്റെ അവകാശവാദത്തെ ഇന്ത്യ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ച തീർത്തും രണ്ട് കക്ഷികൾ തമ്മിൽ മാത്രമുള്ളതാകുമെന്ന നിലപാട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആവർത്തിക്കുകയും ചെയ്തു. ചർച്ചകൾ തുടങ്ങാൻ എന്ത് വേണമെന്ന് പാകിസ്ഥാന് നന്നായി അറിയാം. ഇന്ത്യക്ക് കൈമാറേണ്ട ഭീകരരുടെ പട്ടിക പാകിസ്ഥാന്റെ പക്കലുണ്ട്. ഭീകരകേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാതെ ഒരുതരം ചർച്ചയ്ക്കുമില്ലെന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി. ഇന്ത്യ യു എസ് വ്യാപാര കരാറിൽ ചർച്ചകൾ തുടരുകയാണെന്നും ഇരു രാജ്യങ്ങൾക്ക് ഗുണകരമായ ധാരണകളിലെത്താതെ അതേക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഇന്ത്യ പാക് ചർച്ചകളിൽ നേരിട്ടുള്ള ആശയവിനിമയമാണ് വേണ്ടതെന്ന നിലപാടുമായി യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും ഒടുവിൽ രംഗത്തെത്തിയിരുന്നു.
I don't want to say I did, but I sure as hell helped settle the problem between Pakistan and India last week, which was getting more and more hostile. And all of a sudden you'll start seeing missiles, uh, of a different type. And we got it, uh, settled. I hope, I hope I don't walk out of here and two days later find out that it's not settled, but I think it is settled. And we talked to them about trade. Let's do trade instead of do war. And Pakistan was very happy with that, and India was very happy with that, and I think they're on the way. You know, they have been fighting for about a thousand years, in all fairness. <laughs> So I said, you know, I could settle that up. I could settle anything. Let me settle it up. Let's get them all together. How long have you been fighting? About a thousand years. Oh, that's a lot. I'm not <laughs> sure about that. I'm not sure about settling. That's a tough one. They've been fighting for a long time. But, uh, we got that settled. Nobody, boy, everybody was very happy, I'll tell you. That looked like it was really gonna be escalating out of control. But with
ഐഫോണുകളുടെ നിർമ്മാണം ഇന്ത്യയിലേക്ക് മാറ്റാനുള്ള ആപ്പിളിന്റെ പദ്ധതിക്കെതിരെയും ട്രംപ് ഖത്തറിൽ നിലപാടെടുത്തു. ആപ്പിൾ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിൽ തനിക്ക് താൽപ്പര്യമില്ലെന്നാണ് കമ്പനിയുടെ സിഇഒയോട് ഖത്തറിൽ വെച്ച് ട്രംപ് പറഞ്ഞത്. ഇന്ത്യയിലെ ഉയർന്ന താരിഫാണ് ട്രംപിന്റെ അതൃപ്തിക്ക് കാരണം. ഇത്ര ജനസംഖ്യയുള്ള രാജ്യമായിട്ടും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ഇന്ത്യയിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇന്ത്യയുടെ കാര്യം ഇന്ത്യ നോക്കിക്കൊള്ളുമെന്നും അദ്ദേഹം സിഇഒയോട് പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.